ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നാളിന് മുന്നേ, കുറച്ച് ഒരു മാസത്തിന് മുന്നേ ഞാൻ നെല്ലിക്ക വാങ്ങിച്ചിട്ട് ഉപ്പിലിട്ടായിരുന്നു. ഉപ്പിലിടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഈ ഫോണിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എൻ്റെ ഫോണിന് കുറച്ച് ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് കംപ്ലൈൻ്റ് ആയിരുന്നു, കടയിലായിരുന്നു. അപ്പോൾ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ആ വീഡിയോസ് പിന്നെ ആ ഫോണ് കൈ കിട്ടിയപ്പോൾ അതിലില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു ആ നെല്ലിക്ക ഒന്ന് എടുത്ത് നോക്കാമെന്ന്. അപ്പം കാന്താരി മുളകൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ടിരുന്നത്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുകൂടാതെ ഇന്നെനിക്ക് കുറച്ച് ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. ചാമ്പയ്ക്ക എന്ന് പറഞ്ഞാൽ നല്ല നല്ല ചുമന്ന് ചുമന്ന് ചുമ ചുമാന്നിരിക്കുന്ന ചാമ്പയ്ക്ക, നല്ല ചാമ്പയ്ക്ക. പറിച്ചപ്പോൾ ഞാൻ ആ മരത്തിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചേ, പക്ഷേ അതൊന്നും നടന്നില്ല. ഞാനപ്പം പറിക്കാൻ പോയപ്പോൾ ഫോണൊന്നും കയ്യിലില്ലാതെ ഫ്രീ ആയിട്ട് പോയി. അപ്പം പറിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർക്കുന്നത്. അപ്പം അതുകൂടെയൊക്കെ നോക്കി വരാം. ഞാൻ നെല്ലിക്ക കാണിക്കാം ആദ്യമേ. നെല്ലിക്ക ഉണ്ടോ? ഇതിനകത്ത് ചാറ് കണ്ടോ? ചാറ് ഇതാ ഉണ്ടോ? ഈ ചാറ് ഈ നെല്ലിക്കയുടെ ചാറാണ്. അതിനകത്ത് കാന്താരി മുളക്, കാന്താരി മുളക്. ഇതാണ് നെല്ലിക്ക. നെല്ലിക്കയ്ക്ക് ചാറ് തീരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാനിതൊന്ന് പൊട്ടിച്ചായിരുന്നു. പൊട്ടിച്ച് കഴിഞ്ഞത് ചാറൊഴിച്ച് ചോറ് കഴിച്ച്, പഴഞ്ചോറ് കഴിച്ച്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിനകത്ത് നല്ല ഇത് പച്ചമുളകല്ല, നല്ല വലിയ കാന്താരി ഇല്ലേ, വലിയ കാന്താരി, വലിയ കാന്താരിയാണ്. കാന്താരി, കരിയാപ്പില, ഇതാണ്ട് ഇതിനകത്ത് കാന്താരി കിടപ്പുണ്ട്. വലുതായിട്ടുള്ള കാന്താരിയാണ്. അത് പറിച്ചിട്ടിട്ടാണ് നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ടത്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റ്. ഞാൻ ഒരെണ്ണം എടുക്കുവാണേ. കൈ കൊണ്ട് എടുക്കരുതെന്ന് അമ്മ പറയുന്നത്, പക്ഷേ ഞാൻ കൈ കൊണ്ട് എടുത്തു. വീഡിയോയും കൂടെ പിടിക്കാനുള്ള സാഹചര്യം മോശമായതുകൊണ്ടാണ്. അമ്മച്ചേ എന്തൊരു എരിവാ, ഭയങ്കര എരിവ്, ഉപ്പ്, നെല്ലിക്കയുടെ ആ മധുരവും പുളിയൊക്കെ ഇല്ലേ, എല്ലാം കൂടെ ആയപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. ആ അടിപൊളി. ദാ നെല്ലിക്ക കടിച്ച് തിന്ന് ഇത്രയായേ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പ് എരിവൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ദാ നെല്ലിക്ക നല്ല സൂപ്പറായിട്ടുണ്ട്. സൂപ്പറായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ തിന്ന് തീരാറായി.
ആ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഈ രണ്ട് ചിറിയും കൂടെ മുട്ടിയിട്ടേ ഭയങ്കര എരിവും ഒക്കെ
തണ്ണിയുണ്ടോ? തണ്ണി.
ഉണ്ടോ? അങ്ങനെ തിന്ന് ദാ അതിൻ്റെ കുരു മാത്രമായി കളയാം. ഇതിൽ നിന്നാണ് നമ്മൾ നെല്ലിക്ക അച്ചാറിട്ടത് കഴിച്ചത്. നല്ലതാണ്, നല്ല ടേസ്റ്റുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചാമ്പയ്ക്ക അച്ചാർ അച്ചാറിടുന്നതല്ല, ഇത് ഉപ്പിലിട്ടതാണ്. ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. അപ്പം ചാമ്പയ്ക്ക ഉപ്പിലിട്ടേക്കുന്ന കാണിക്കാം. ഇത് കണ്ടോ, ഇത് ചാമ്പയ്ക്കയാണ്. രണ്ട് ചാമ്പയ്ക്ക ഞാൻ എടുത്ത് കാണിക്കുന്നത്. നല്ല ചുമന്ന ചാമ്പയ്ക്ക. അത് അമ്മയെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ കണ്ടില്ലായിരുന്നു, അമ്മ ക്ലീൻ ചെയ്യുന്നതെന്ന് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. നല്ല മുട്ടൻ ചാമ്പയ്ക്കയാണ് ഇത്. ഉപ്പിൽ ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടില്ല അമ്മ. ഇതിനകത്ത് എല്ലാത്തിനകത്തും ഉപ്പിടണോ അമ്മേ?
എല്ലാത്തിലും ഉപ്പിടണം, പക്ഷേ കല്ലുപ്പ്.
ആ, അപ്പം കുറച്ച് ഉപ്പ് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ടാണ് നമ്മൾ എന്ത് സാധനവും ഉപ്പിലിടുന്നത്. അപ്പം അതിനകത്തൊരു കുറച്ച് ഉപ്പ് വാരിയിട്ട് ഇട്ട് വെച്ച് കേട്ടോ.
ഇത് കല്ലുപ്പ്.
ഇനി ഇത് മാറ്റി വേറൊരു വലിയ പാത്രം ഇവിടെ ഇരിപ്പുണ്ടേ. ഇതാ കണ്ടോ, ഇതിനകത്ത് വെറൈറ്റീസായി. ഇതിനകത്ത് കുറച്ച് പച്ചമുളക്, കാന്താരി മുളക് ഇല്ലായിരുന്നു നമുക്ക്. പച്ചമുളകും ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും കായപ്പൊടിയും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത് കണ്ടോ, മഞ്ഞപ്പൊടി ഉണ്ടോ. അപ്പം അതിനകത്ത് ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ഇച്ചിരി ലേശം ഉപ്പുകൂടിടാം. ചാമ്പയ്ക്കയുടെ കളർ കണ്ടോ? എന്നേലും ചാമ്പമരം ഫോട്ടോ എടുക്കാൻ പറ്റുന്നെങ്കിൽ ഞാൻ എടുത്ത് കാണിക്കാം. വേണ്ടേ, ഇത് കണ്ടോ, ഇത്രയും വലിയ ചാമ്പയ്ക്കയാണ് അത് ഉപ്പിലിട്ടത്. അപ്പം ഇനി നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. എന്നേലും, അതായത് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ, ഒരു മാസം വേണ്ട, ചാമ്പയ്ക്ക പെട്ടെന്ന് അഴുകും. ചാമ്പയ്ക്ക പെട്ടെന്ന് അഴുകി കിട്ടും. ചൂടുവെള്ളം ആയത് കാരണം അതിൻ്റെ കളറൊക്കെ മാറി കണ്ടോ, ചൂടുവെള്ളത്തിലിട്ടത് കൊണ്ട്. അപ്പം ഇത് നമുക്ക് അടച്ച് വെക്കാം. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീണ്ടും പെട്ടെന്ന് എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റ.